മുറ്റത്ത് ഹാമക്കിൽ വിശ്രമിക്കുന്ന വീട്ടുടമസ്ഥൻ, വളർത്തുനായ, വീട്ടുകാരന്റെ വണ്ടി, വാട്ടർ ടാങ്ക്, നമ്മുടെ നാട്ടിലേതുപോലെ പലതരം വൃക്ഷങ്ങൾ വളരുന്ന തൊടികൾ, ടാർ ചെയ്യാത്ത നാട്ടുവഴികൾ, ഓലമേഞ്ഞ ചായപ്പീടികകൾ, പീടികക്കോലായിൽ നാട്ടുവർത്തമാനവുമായിരിക്കുന്ന ഗ്രാമീണർ, മരച്ചീനിത്തോട്ടത്തിനരികിലൂടെ ഏതോ ഗ്രാമത്തിലേക്ക് നീണ്ടുപോകുന്ന നാട്ടുവഴികൾ, കൃഷിയിടങ്ങളുടെ ഓരം ചേർന്ന് ഗ്രാമീണമായ വീടുകൾ. ആധുനിക വാഹനങ്ങൾ ഇത്തരം വീടിന് മുന്നിലുണ്ട്. പല വീടിന്റെയും മുറ്റം ചെറിയ കളങ്ങൾ തന്നെയാണ്. നെല്ല് മെതിക്കുന്നതും മറ്റും അവിടെ ഇട്ടാവും. നമ്മുടെ കാർഷിക ഗ്രാമങ്ങളിലെ വീടുകൾ പോലെ തന്നെയുണ്ട്. അവയ്ക്ക് സമീപം ട്രക്കുകളും ട്രെയിലർ ഘടിപ്പിച്ച വാഹനങ്ങളുമെല്ലാം വിശ്രമിക്കുന്നു. തൊടിയിൽ മേയുന്ന കന്നുകാലികൾ. ഒരു ചെറുകിട ഡയറി ഫാമാകാം ഇത്. പാതയോരത്ത് നാടൻ പച്ചക്കറി കടകൾ. അവിടെ പടലത്തിരിച്ച പഴവും കുമ്പളവും മത്തനും കൈതച്ചക്കയും. പീടികകൾ മിക്കതും ഓലയും പുല്ലും മേഞ്ഞതാണ്. വേനൽക്കാലത്ത് പുല്ലുമേഞ്ഞ ഷെഡുകളുടെ ചുവട്ടിലിരിക്കാൻ പ്രത്യേക സുഖമാണല്ലോ. മുന്നിൽ വാഹനങ്ങളുടെ നീണ്ട നിര. എന്റെ വിലയേറിയ സമയമാണ് ഇവിടെ നഷ്ടമാകുന്നത്. ഈ വഴിയോര കാഴ്ചകൾ രസകരമാണ്. വെട്ടിയെടുക്കാൻ പാകമായി കാണ്ഡത്തിൽ മധുരം നിറച്ചു നിൽക്കുന്ന കരിമ്പ്. ഇവിടുത്തെ വലിയൊരു ഉത്സവമാണ് ചിയാത്തായ് ഫെയർ എന്ന് ഈ വാഹനബാഹുല്യം വ്യക്തമാക്കുന്നു. ഓരോ വർഷം കഴിയും തോറും ഫെയറിൽ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബെൻസ് പറയുന്നത്.